നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആകമാനം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു Jammu കശ്മീരിലെ രജൌരിയിലുണ്ടായ ദുരൂഹ മരണങ്ങൾ. ഒരു മാസത്തിനുള്ളിൽ പതിനേഴിലധികം ആളുകൾ മരണപ്പെട്ട, അതും മൂന്ന് കുടുംബങ്ങളിലെ ആളുകൾ മരണപ്പെട്ട സംഭവം ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് കേന്ദ്ര സംഘം, ഉന്നതതല സംഘം രജൌരിയിലെത്തി എന്താണിത് എന്നുള്ളത് കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ നടത്തിയത്. അങ്ങനെ Jammu കശ്മീരിലെ ബദാൽ ഗ്രാമത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ട മരണപ്പെട്ട, അജ്ഞാത രോഗം ബാധിച്ച് മരണപ്പെട്ട ഈ സംഭവത്തിൽ മെഡിക്കൽ അലേർട്ട് കണക്കിലെടുത്ത് രജൌരി മെഡിക്കൽ കോളേജിലെ എല്ലാ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും അവധി റദ്ദാക്കി പൂർണ്ണതോതിൽ ആരോഗ്യമേഖലയിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. രോഗം ബാധിച്ച മേഖലയിലെ ചിലർ ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിലാണ്. മരിച്ചവരുടെ ഇരുന്നൂറോളം ബന്ധുക്കളെയാണ് ഐസൊലേഷൻ സെന്ററിലേക്ക് മാറ്റിയിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമോ എന്ന ഒരാശങ്കയാണ് നിലവിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. പ്രതികൂല സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ നേരിടാൻ ഡോക്ടർമാരുടെ അപര്യാപ്തത പലയിടത്തും അഭിമുഖീകരിച്ചു. അതുകൊണ്ട് ഡോക്ടർമാരുടെ ഉൾപ്പെടെ ശൈത്യകാല അവധികൾ റദ്ദാക്കിയാണ് Rajouri medical college principal doctor Amarjeet Singh Bhatia ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ രോഗം എങ്ങനെ ബാധിച്ചു? ഇതൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് സംബന്ധിച്ചതാണോ അതോ ഒരു കിണറുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വരുന്നതാണോ? ഇതിന് പിന്നിൽ രാസകീടനാശിനികളാണോ? ഇങ്ങനെയുള്ള പല സംശയങ്ങൾ ഉയർന്നിരിക്കുന്നു. ദുരൂഹമായ ഈ രോഗത്തിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ബദാൽ ഗ്രാമം കണ്ടെയ്ൻമെന്റ് സോണായി തന്നെ എന്തായിരുന്നാലും പ്രഖ്യാപിച്ചു. എല്ലാ പൊതു സ്വകാര്യ സമ്മേളനങ്ങൾക്കും നിരോധനവും ഏർപ്പെടുത്തി. ബദാൽ ഗ്രാമത്തിലെ മുഹമ്മദ് ഫസൽ, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് റഫീഖ് എന്നിവരുടെ കുടുംബത്തിലെ നാല് മുതിർന്നവർക്കും പതിമൂന്ന് കുട്ടികൾക്കുമാണ് ഈ രോഗം, ദുരൂഹ രോഗം ബാധിച്ച് മരണം വരിക്കേണ്ടി വന്നത്. മരിച്ചവരുടെ ശരീരത്തിൽ കീടനാശിനിയായ ആൽഡികാർബണിൻ്റെയും കാഡ്മിയത്തിൻ്റെയും അംശമാണ് കണ്ടെത്തിയത്. എങ്ങനെയാണ് ഇതിവരുടെ ഉള്ളിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടെത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത്. ലക്നൌവിലെ C S R Indian Institute of Toxicology Research മരിച്ചവരുടെ ദേഹത്ത് നിന്നെടുത്ത സാമ്പിളുകളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന ആൽഡികാർബും കാഡ്മിയവും ഒക്കെ തന്നെ അടക്കമുള്ള ന്യൂറോടോക്സിനുകളുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഭക്ഷണത്തിലൂടെ ആയിരിക്കണം ഇവ ഇവരുടെ ശരീരത്തിനുള്ളിലേക്ക് എത്തിയത് എന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. ഇതേക്കുറിച്ചുള്ള വ്യക്തമായ കണ്ടെത്തലിലേക്ക് തന്നെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തുന്നു, നിരീക്ഷിക്കുന്നു, അവരെയൊക്കെ തന്നെ ഐസൊലേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.